മറ്റാരെങ്കിലും ഉണ്ടോ ബാക്കി?
ഇല്ല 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 ഇല്ല. ഓക്കെ ആണോ? അവിടെ ഞാൻ പിടിച്ചാൽ മതിയോ? ഞാൻ പിടിച്ചോട്ടെ. ഓക്കെ മോളെ, മാറി മാറി. അത് ക്യാമറ തല ക്യാമറ മറിയോ? അതുകൊണ്ടാ. മോളെ അങ്ങോട്ട് മാറിക്കോ, ഇവിടെ നിൽക്കണ്ട.
Okay, ready.
Sir, what happened next?
ഇന്നലെ വൈകുന്നേരം ഏകദേശം 6 മണിക്ക് നമ്മുടെ ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായി ഒരു ആന്റി സോഷ്യൽ ഒരു റൗഡി ഷീറ്ററിന്റെ വീട് അങ്കമാലി പോലീസ് റെയ്ഡ് ചെയ്തിരുന്നു. സോ ആ സമയത്ത് ഈ RSSലെ കൂടെ ഏകദേശം ടോട്ടൽ നാലഞ്ച് പേരുണ്ടായിരുന്നു. സോ അതിൽ രണ്ട് പേർക്ക് നമ്മൾ പ്രിവെന്റീവ് അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നു. പിന്നെ ബാക്കി മൂന്ന് പേരിനെ ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി അത് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ട ഓൾറെഡി ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് രാവിലെ തന്നെ നമ്മൾ ഓൾറെഡി DIG സർക്കാർ അയച്ചു.
സാർ, അവരാരൊക്കെയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥർ? അവരുടെ പേര്?
അത് പേര് പറയാൻ പറ്റിയിട്ടില്ല, കാരണം ഇത് ഒരു ഒഫീഷ്യലി നമ്മൾ ഓൾറെഡി റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. സോ മൂന്ന് കോൺസ്റ്റബിൾ ആണ്, പിന്നെ ഒരു DYSP level ഓഫീസറാണ്.
ഇവരെ എങ്ങനെയാണ് അവിടെ എത്തിയത് എന്ന് റിപ്പോർട്ടിലുണ്ടോ?
അത് റിപ്പോർട്ടിൽ എല്ലാ കാര്യങ്ങളുണ്ട്, ഇപ്പോൾ തുറക്കായിട്ട് പറയാൻ പറ്റിയിട്ടില്ല. പക്ഷേ നമ്മുടെ ഈ ആന്റി സോഷ്യൽ ഗുണ്ടാസിനെതിരെ ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായിട്ട് റെയ്ഡ് ഉണ്ടായിരുന്നു. സോ പ്രത്യേകിച്ചും ആ വീട് നമ്മുടെ ഈ സെർച്ച് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. സോ ഇന്നലെ വൈകുന്നേരം കുറച്ച് മൂവ്മെന്റ് നോക്കുമ്പോൾ ഉടൻ തന്നെ പോലീസ് പോയിട്ട് അവിടെ റെയ്ഡ് നടത്തിയിരുന്നു. സോ
സാർ, അവിടെ കണ്ട ഒരു DYSP സ്വാഭാവികമായിട്ട് അവിടെ നേരത്തെയും സസ്പെൻഷൻ മറ്റൊക്കെ നേരിട്ട ആളാണ്. ട്രാക്ക് റെക്കോർഡ് മോശപ്പെട്ട ആളാണെന്നാണ്.
അത് ഞാൻ കമന്റ് ചെയ്യാൻ പറ്റിട്ടില്ല, കാരണം നമ്മുടെ ജില്ലയിലുള്ള സോ
Sir, ഇവരെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്നായിരുന്നു അത് അവിടെ നിന്ന് തന്നെയാണോ DYSP പോലീസുകാരാന്ന് എത്തിയത്?
നോ, ഇത് ഈ എല്ലാവരും അവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നു.
DYSP.
രണ്ട് DYSP അവിടെ ഉണ്ടായിട്ടില്ല ആ സമയം.
എല്ലാവരെയും പോലീസ് സ്റ്റേഷൻ.
പിന്നെ ഇത് ഈ രണ്ട് പേർക്ക് പ്രിവെന്റീവ് അറസ്റ്റ് ചെയ്തിരുന്നു നമ്മൾ. ബാക്കി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്തിട്ട് ബാക്കി തുടർന്നുള്ള നടപടിക്ക് വേണ്ടി.
സാർ, ഒരു ക്ലാരിഫിക്കേഷൻ ആണ്. ഇവരെ ആ വീട്ടിൽ വെച്ച് തന്നെയാണോ പോലീസ് ഉദ്യോഗസ്ഥരാന്ന് ഐഡന്റിഫൈ ചെയ്തത്, അതോ പോലീസ് സ്റ്റേഷനിലോട്ട് ഇവരെ കൊണ്ടുവന്നായിരുന്നോ അത് മനസ്സിലായി?
നോ, അപ്പം തന്നെ ഐഡന്റിഫൈ ചെയ്തു.
ഇവരെ പോലീസ് വാഹനത്തിലാണോ വന്നത്?
നോ, നോ,
അല്ല.
അവരെന്തിനാണ് അവിടെ എത്തിയത്?
അത് നമുക്ക് വിശദമായി I mean enquiry ചെയ്തിട്ട് ശേഷം മാത്രം പറയാൻ പറ്റും. ഇപ്പോൾ തത്കാലമായി ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് ഞാൻ ഓൾറെഡി കൈമാറി.
എത്ര പേർക്കെതിരെ നടപടി വന്നേക്കുന്നത്?
അത് നമ്മുടെ ജില്ലയിലുള്ള അല്ല, അത് മീഡിയയിൽ ഞാൻ കണ്ടിരുന്നു, രണ്ട് പേർ സസ്പെൻഡ് ആയിരുന്നു. സോ അത് ബന്ധപ്പെട്ട നടപടി ഉണ്ടാവും. അത് ഓൾറെഡി നമ്മൾ റിപ്പോർട്ട് കൈമാറി.
രണ്ടുപേർക്കാണോ?